Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നത്. നമ്മുടെ ഹെൽത്തിനും അതുപോലെ സ്കിന്നിനും ഹെയറിനൊക്കെ ഒക്കെ നല്ല ബെനിഫിറ്റ് കിട്ടുന്ന നല്ലൊരു ഡ്രിങ്കാണ്. യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഓപ്പൺ ചെയ്താൽ എപ്പോഴും കാണുന്ന ഒരു ടാബ്ലറ്റിൻ്റെ പേരാണ് glutathione. ഇത് നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു ഡ്രിങ്കായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമ്മുടെ അമ്മമാർക്കും ടീനേജേഴ്സിനൊക്കെ നമുക്ക് എഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇതേപോലെ ഐസ് ക്യൂബായിട്ട് ഉണ്ടാക്കി നമുക്ക് ഫ്രീസ് ചെയ്യാൻ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഡെയിലി നമുക്കിത് കൺസ്യൂം ചെയ്യാം. നമ്മുടെ സ്കിന്നിനും ഹെൽത്തിനും അതുപോലെ ഹെയറിനൊക്കെ നല്ല ഗുണമാണ് കിട്ടുന്നത്. ഉണ്ടാക്കുവാനോ ഈസിയാണ്. ഒരു ആപ്പിൾ, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്, പിന്നെ രണ്ട് ചെറുനാരങ്ങയുടെ ജ്യൂസ്, അതുപോലെ നെല്ലിക്ക, ഇതെല്ലാം നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരിഞ്ഞോട്ടെ. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനായിട്ട് ചെയ്യാം. നമ്മൾ സ്ട്രെയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇതേപോലെ തന്നെ നമുക്ക് ഐസ് ട്രേയിലിട്ടിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തതിന് ശേഷം ചെയ്താലും കൊള്ളാം. ഇത് നമ്മൾ ഡെയിലി രാവിലെ ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഒരു 3 അല്ലെങ്കിൽ 2-3 ഐസ് ക്യൂബ് ഇട്ടിട്ട് അതൊന്ന് മെൽറ്റാക്കിയതിന് ശേഷം അത് ഡെയിലി കുടിക്കുവാണെങ്കിൽ നല്ല കളറൊക്കെ വെക്കും. നമുക്ക് സ്കിന്ന് നല്ല സ്കിന്നിൻ്റെ ടോണൊന്ന് ഇമ്പ്രൂവ് ആകാനും നമ്മുടെ ഹെയറൊക്കെ നല്ലൊരു സ്ട്രെങ്ത് കിട്ടാനൊക്കെ നല്ലതാണ്. ഇത് നമുക്ക് ഡെയിലി ചിലപ്പോൾ ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ എല്ലാവർക്കും മടിയായിരിക്കും. ഇതേപോലെ ചെയ്യുവാണെങ്കിൽ മടിയന്മാർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്ലൂട്ടാത്തയോണിൻ്റെ ഡ്രിങ്കാണ്. ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റൊക്കെ കിട്ടും. അത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് എല്ലാവർക്കും ചിലപ്പോൾ എഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടമ്മമാർക്കും ടീനേജ് കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കിത് കഴിക്കാൻ ഒട്ടും പേടിക്കേണ്ട, നമ്മുടെ നാച്ചുറലായിട്ടുള്ള നല്ലൊരു ഹെൽത്തി ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ ഡെയിലി നമുക്ക് കൺസ്യൂം ചെയ്യാം. ഇത് ഞാൻ ഒന്നുകൂടി പറയാം. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എടുത്തിരിക്കുന്നത് ആപ്പിൾ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്, പിന്നെ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ടവർക്ക് സ്ട്രെയിൻ ചെയ്യാം, അല്ലാത്തവർക്ക് അതേപോലെ ഇട്ട് തന്നെ ഐസ് ക്യൂബിൽ നമുക്ക് രാത്രി ഒന്ന് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ രാവിലെ തന്നെ നമുക്കത് കുടിക്കാം. നന്നായിട്ടൊന്ന് ഐസ് ആവണം, നന്നായിട്ട് ടൈറ്റ് ആവണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സെറ്റായതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇതിട്ടിട്ട് എല്ലാവരും ഒന്ന് കുടിക്കണം. എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ടൊക്കെ ഇരിക്കട്ടെ, അതല്ലേ നല്ലത്. ഈ ഡ്രിങ്കിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. പുതുതായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷ്ടമായാലൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല അടിപൊളി ഇതേപോലെയുള്ള ഈസി റെസിപ്പീസൊക്കെ നമുക്ക് ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching, love you all.